നമ്മൾ പുസ്തകം വായിക്കാനൊക്കെ തീരുമാനിക്കും, പിന്നെ പുസ്തകമെടുത്ത് വായിക്കാനും തുടങ്ങും. പക്ഷെ അതിനിടയിൽ എപ്പോഴോ ഉറങ്ങിപ്പോയത് നമുക്ക് തന്നെ അറിയില്ല. അതേ സമയത്ത് നമ്മളൊക്കെ ഫോണെടുത്ത് എന്തെങ്കിലും വീഡിയോ കാണണമെന്ന് തീരുമാനിച്ചാലോ ആ ഉറക്കമൊക്കെ എവിടെ പോയി എന്ന് പോലും അറിയില്ല. ഇത് നമ്മിൽ പലർക്കുള്ളൊരു വലിയ രസകരമായ ഒരു അനുഭവമാണ്. ഇങ്ങനെ വരുന്നതിൻ്റെ മെയിൻ കാരണം നമ്മൾ വായിക്കുന്ന പുസ്തകം നമ്മൾ വളരെയധികം ഇഷ്ടപ്പെട്ടല്ല വായിക്കുന്നത് എന്നുള്ളതാണ്. ഈ കഷ്ടപ്പെട്ട് വായിക്കുമ്പോഴാണ് നമുക്കതൊക്കെ ഒരു മടുപ്പ് വരുന്നത്. ക്ലാസ്സുകൾ അങ്ങനെ തന്നെയാണ്. ക്ലാസ്സുകൾ വളരെ രസകരമാണെങ്കിൽ നമ്മൾ ആ ക്ലാസ് കേട്ടുകൊണ്ടേയിരിക്കും. നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട ഏറ്റവും നല്ലൊരു പുസ്തകം എടുത്ത് വായിച്ചു തുടങ്ങുക. പലരും കരുതിയത് ഒരു പുസ്തകം വായിക്കുക എന്ന് പറഞ്ഞാൽ തുടക്കം മുതൽ ഒടുക്കം വരെ മുഴുവനും വായിക്കണമെന്നൊക്കെയാണ്. നമ്മൾ പുസ്തകം വായിക്കാൻ തീരുമാനിച്ചാൽ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭാഗം എവിടെയാണോ അവിടെ മുതൽ വായിച്ചാൽ മതി. ഇത്തരം ചിന്താഗതികൾ നമ്മുടെ മനസ്സിൽ വരാനുള്ള മെയിൻ കാരണം ഞാൻ മനസ്സിലാക്കുന്നത് നമ്മുടെ സ്കൂളുകളിലുള്ള പാഠപുസ്തക വായനയാണ്. പാഠപുസ്തകങ്ങൾ നമ്മൾ ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ വായിക്കുന്നൊരു ശീലം അത് നമ്മുടെ ഉള്ളിൽ അറിയാതെ കയറി കൂടിയത് കൊണ്ട് തന്നെ നമ്മളെല്ലാ പുസ്തകവും ഇതുപോലെ വായിക്കണം എന്നൊക്കെയാണ് കരുതുന്നത്. പിന്നെ നോവലോ കഥയൊക്കെയാണെങ്കിൽ ഫസ്റ്റ് മുതൽ വായിച്ചാൽ തന്നെ കഥ രസം ഉണ്ടാവും. അതേ അടി കയറി വായിച്ചാൽ തലയും വാലും ഇല്ലാത്ത വായനയാകും. അതിന് പ്രത്യേക സമയമൊക്കെ നിശ്ചയിക്കുന്നത് വളരെ നല്ലതാണ്. എപ്പോഴും ഒരു പുസ്തകം കയ്യിൽ പിടിച്ച് നടന്ന് വായിക്കണമെന്നൊന്നും ഞാൻ പറയണില്ല. ഇക്കാലത്ത് ഫോണുകളൊക്കെ കയ്യിലുണ്ടാകുമ്പോൾ ഫോണിൽ തന്നെ വായിക്കാനുള്ള ഒരുപാട് സൗകര്യങ്ങളുണ്ട്. അങ്ങനെ വായിച്ചാലും മതി. നമ്മൾ അറിഞ്ഞും അറിയാതെയും പലതും വായിക്കാറുണ്ട്. കാരണം വാട്സപ്പിൽ ചാറ്റും മറ്റുള്ളതൊക്കെ ഇപ്പോൾ ഒരു തരം വായന തന്നെയാണ്. പക്ഷെ നമ്മൾ വായിക്കുന്ന പലതും നമുക്ക് ആവശ്യമുള്ളതാണോ അനാവശ്യമാണോ എന്ന് ചോദിച്ചാൽ, അതുകൊണ്ട് ആവശ്യമായ വിഷയങ്ങൾ വളരെ രസകരമായ രൂപത്തിൽ അവതരിപ്പിക്കുന്ന പുസ്തകങ്ങളുണ്ടെങ്കിൽ അത് പ്രത്യേകം സെലക്ട് ചെയ്ത് വായിക്കാൻ ശ്രമിക്കുക.